ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് പഴച്ചെടികളെ കുറിച്ചിട്ടാണ്. രണ്ടിനും കോമണായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ചില വളങ്ങളും അതുപോലെ തന്നെ ഇതിപ്പോൾ റംബൂട്ടാനാണ്. Rambootan ഇപ്പോൾ നമുക്ക് അധികം ഹൈറ്റിലൊന്നും പോകാതെ തന്നെ താഴെ തന്നെ നിന്ന് പറിച്ചെടുക്കാൻ പറ്റിയ രീതിയിൽ നമുക്ക് നട്ടു വളർത്താം. അതായത് നമ്മളുടെ തൊട്ടടുത്തുള്ള നഴ്സറികളിലൊക്കെ ഇപ്പോൾ വാങ്ങാനായിട്ട് കിട്ടും ബഡ് ചെയ്ത തൈകൾ. അത് വാങ്ങി നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ, അതായത് 2 വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് പഴങ്ങൾ പറിച്ചെടുക്കാനായിട്ട് കഴിയും. കണ്ടില്ലേ, ഇതാ ഇപ്പോൾ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഒരു രണ്ടാഴ്ച മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കണ്ടോ, നിറയെ പൂത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന് കൊടുക്കുന്ന വളങ്ങളും കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുന്നതാവും. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കണ്ടൻറ്റ് മാത്രമേ നമ്മൾ ഉൾപ്പെടുത്താറുള്ളൂ. കിച്ചൺ ടിപ്സ് ആയാലും ഇത്തിരിയൊക്കെ വ്ളോഗ്സ് ആയാലും അതുപോലെ തന്നെ ചെടികളും കൃഷിയും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. സോ അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, നിറയെ പഴങ്ങൾ ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പൊക്കത്തിലൊന്നും പോകില്ല, താഴെ നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതേ Dragonfruit ആണ്. അപ്പോൾ പൂവൊക്കെ ആയിട്ടുണ്ട് നല്ലതുപോലെ, കണ്ടില്ലേ. അപ്പോൾ ഇതിനും നമുക്ക് ഒരേ രീതിയിൽ രണ്ട് പഴച്ചെടികൾക്കും ഒരേ രീതിയിൽ നമുക്ക് വളം കൊടുക്കാം. അപ്പോൾ ദേ ഈ പൂക്കളൊന്നും ചിലപ്പോൾ കിട്ടാറില്ല കേട്ടോ. അത് കൊഴിഞ്ഞു പോകുന്ന പൂക്കൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് ഞാൻ ഒരു തണ്ട് കൊണ്ടുവച്ച് പിടിപ്പിച്ച Dragonfruit ആണ്. അപ്പോൾ ഒരു ഇതുപോലെ കട്ട് ചെയ്ത ഒരു ഇത് കിട്ടിയായിരുന്നു, സ്റ്റമ്പ് കിട്ടിയായിരുന്നു. അത് കൊണ്ടുവന്ന് സ്റ്റമ്പ് നമ്മൾ നട്ട് പാകപ്പെടുത്തി അതുപോലെ പിന്നെ പറിച്ച് നട്ട ശേഷം നല്ലതുപോലെ ഇപ്പോൾ ഒരു വർഷത്തിന് മേലെ ആയിട്ടേ ഉള്ളൂ ഇത് നട്ടിട്ട്. ഇപ്പോൾ നിറയെ പൂക്കളും അതുപോലെ തന്നെ പഴങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. ഇതൊന്നും ചിലപ്പോൾ കിട്ടില്ല കേട്ടോ. ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് കൊഴിഞ്ഞു പോകും. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ ഇപ്പോൾ ഇതിൻ്റെ പൂ ദേ ഇങ്ങനെ ആവും. നല്ല മണമാണ്. ഈ പൂവായി കഴിയുമ്പോൾ ഭയങ്കര മണമാണ് നമ്മൾ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ Dragonfruit കണ്ടില്ലേ, ഇതിപ്പം 3 വെറൈറ്റിയിൽ നമുക്ക് കണ്ടിട്ടുണ്ട് ഞാൻ. ഇതുപോലെ അകത്ത് നല്ല വയലറ്റ് കളറ്, വെള്ള, അതുപോലെ തന്നെ മഞ്ഞ കളറ് കണ്ടില്ലേ. ഇതൊക്കെ നമുക്ക് ഈ ഒരു പൂവെന്ന് വെച്ച് കഴിഞ്ഞാൽ 70% പിടിച്ച് കിട്ടാനാണ് സാധ്യത. പൊഴിഞ്ഞു പോകുന്ന പൂക്കൾ അപ്പോൾ മെയ് മാസത്തിൽ നമ്മൾ മഴ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒരു ഓലയൊക്കെ വെച്ചിട്ടൊന്ന് വെള്ളം കൂടുതലായിട്ട് വീഴാതെ നമ്മൾ ശ്രദ്ധിച്ചോണം, അല്ലെങ്കിൽ കവറിട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ തണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട്, അപ്പോൾ അതായത്
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ നമുക്ക് എപ്പോഴും വീട്ടിൽ തന്നെ തയ്യാറാക്കാം, അതാണ് നല്ലത്.
കടയിൽ നിന്ന് വാങ്ങണമെന്ന് നിർബന്ധമില്ല. നഴ്സറികളിൽ ഇപ്പോൾ വാങ്ങാനായിട്ട് കിട്ടും. ഒരു തൈക്ക് 250 രൂപയൊക്കെയാണ് അവർ ചോദിക്കാറ്. അപ്പം അതിലും നല്ലത് നമുക്ക് ഇതുപോലെ തണ്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു കുഞ്ഞു കവറിലോ അല്ലെങ്കിൽ കുഞ്ഞു ചട്ടിയിലോ ഒക്കെ നട്ടു കൊടുത്തിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ നട്ടു വളർത്തിയ ഒരു തൈയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പോൾ പ്രത്യേകിച്ച് നടുമ്പോൾ കൂടുതൽ വളമൊന്നും കൊടുക്കണ്ട. ഞാൻ ഇത്തിരി എല്ലുപൊടിയും മണ്ണും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മിക്സിൽ നമുക്ക് ഈ ഒരു തണ്ട് നട്ടു കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ നല്ല പാകമായ തണ്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതായത് ഈ ഫ്രൂട്ട് പിടിച്ച് നമ്മൾ പറിച്ചെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കമ്പ് കട്ട് ചെയ്ത് നട്ടു കൊടുക്കാവൂ. അല്ലാതെ പാകമാകാത്ത കമ്പ് ഇതൊന്ന് നമ്മൾ കോണ് ഷേപ്പിലാക്കി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ നടുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും സാഫാണിത്, ഫംഗിസൈഡാണ്. സാഫിനകത്തൊരു 10 മിനിറ്റോ മിനിമം ഒരു 10 മിനിറ്റ് ഒന്ന് 10-5 മിനിറ്റ് ഒന്ന് ജസ്റ്റ് മുക്കി വെച്ച് എന്തെങ്കിലും ഫംഗൽ ബാധ ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടുവാനായിട്ടാണ് നമ്മളിതിൽ മുക്കി വെക്കുന്നത്. ഒരു 10 മിനിറ്റ് അതിലൊന്ന് മുക്കി വെച്ച ശേഷം നമുക്കിതെടുത്ത് നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കൂടുതൽ നല്ല മഴയുള്ള സമയമായതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ആ ഒരു ഡ്രമ്മിലോ ബക്കറ്റിലോ ഒന്നും നട്ടു കൊടുക്കണ്ട. നമ്മൾ കുഞ്ഞു ചട്ടിയിലോ കവറിലോ ജസ്റ്റ് ഇതിപ്പോൾ നട്ടു കൊടുത്ത് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ പിടിച്ച് കിട്ടിയ ശേഷം മാത്രം പിന്നെ നമ്മൾ വലിയ ഡ്രമ്മിലോ ബക്കറ്റിലോ, ഞാൻ പെയിൻറ്റ് ബക്കറ്റിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. നമുക്ക് മണ്ണിൽ വേണമെങ്കിലും നട്ടു കൊടുക്കാം. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നതാവും. അതിൻ്റെ ഫുൾ വളങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്നുകൂടി വിശദീകരിച്ചിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതാവും. ഇതിപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കണ്ടില്ലേ, ഇപ്പോൾ കായൊക്കെ ആയി. അപ്പോൾ ഇത് വിടരുന്ന സമയത്ത് പോളിനേഷൻ സ്വാഭാവികമായിട്ട് നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമ്മൾ ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. നമ്മളുടെ വീട്ടിൽ ഇതുപോലെ നിറയെ വണ്ടുകളും ചിത്രശലഭങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് തന്നെ പോളിനേഷൻ നടക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ തോനെ മഴയൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു കവറിട്ട് മൂടണം. ഉറുമ്പിൻ്റെ ശല്യം കൂടുതലായിട്ടുണ്ടാവുകയാണെങ്കിൽ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നീം ഓയിലാണ്. നീം ഓയിലിൽ സ്വല്പം വെളുത്തുള്ളിയൂടെ ചേർത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ rambootan ആണ്. ഈ rambootan ഇതുപോലെ നിറയെ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ 2 വർഷമായിട്ടേ ഉള്ളൂ, നിറയെ കായ്കളും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും കൊടുക്കാൻ പറ്റിയ വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിവളവും ആട്ടിൻ കാഷ്ടവുമാണ് കേട്ടോ. കോഴിവളവും അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടവും ഇതിൻ്റെ ചുവട് ഇളക്കിയ ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിനും നമുക്ക് കോഴിവളം ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇത്തിരി ഫിഷ് അമിനോ ആസിഡ് ഇതുപോലെ മാസത്തിൽ 2 വട്ടമായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഫിഷ് അമിനോ ആസിഡ് നമുക്ക് ഈ വളക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതൊരു 5 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഞാൻ ഡൈല്യൂട്ട് ചെയ്ത ശേഷം ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
അപ്പോൾ ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്ന കോഴിവളം, അതുപോലെ തന്നെ കൊടുക്കാൻ പറ്റിയ വളം കോഴിവളവും അതുപോലെ തന്നെ ആട്ടിൻകാഷ്ടോടെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിന് ചുവട്ടിൽ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇട്ട് കൊടുക്കാം. അതിന് മേലേക്ക് അല്പം മണ്ണ് വിതറി കൊടുത്തു കഴിഞ്ഞാൽ പുറത്തോട്ട് നാല് സൈഡിലും ഒലിച്ചു പോകാതെ മഴയുള്ള സമയത്ത് അവിടെ തന്നെ കിടന്ന് പിടിച്ചിട്ട് നല്ലതുപോലെ നമുക്ക് വിളവെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവരും ഇതുപോലെ നമ്മൾ മാസത്തിലൊരു തവണ ഇങ്ങനെയുള്ള വളങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് 2 വർഷം ആകുമ്പോഴത്തേക്കും ഇത് കാ പറിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നിറയെ പൂത്തു താണ്ട് ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും നിറയെ കായകളൊക്കെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ജലാംശം നല്ലതുപോലെ ഈർപ്പമുള്ള സ്ഥലത്ത് വേണം നമ്മൾ rambootan നട്ടു കൊടുക്കാനായിട്ട്. നല്ല നനവുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. കിണറ്റിൻ്റെയൊക്കെ സൈഡിലാണെങ്കിൽ നമുക്ക് എപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഓസ് വെച്ചിട്ടായാലും നല്ലതുപോലെ രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കുക. പക്ഷേ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിനാണെങ്കിൽ അത്രയും നനച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഡ്രാഗൺ ഫ്രൂട്ടിന് അത്രയും വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം ഡ്രാഗൺ ഫ്രൂട്ട് നട്ടു കൊടുക്കാനായിട്ട്. ഞാൻ ഇതുപോലെ ടെറസിൻ്റെ മുകളിലും ഈ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ഒന്നും അധികം ആവശ്യം അതിന് വരുന്നില്ല. നല്ലതുപോലെ വെയിൽ കിട്ടണം ഡ്രാഗൺ ഫ്രൂട്ടിന്. അപ്പോഴേ നമുക്ക് ശരിക്കും നിറയെ പൂക്കളുമൊക്കെ ആയിട്ട് കായ്കളുമൊക്കെ കിട്ടുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ മഴയുണ്ടെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ടിനാണെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ കവറിട്ട് കൊടുക്കണം. പക്ഷേ കവറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സെൽഫ് പോളിനേഷൻ നടക്കില്ല. പിന്നെ നമ്മൾ ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. മഴ കൂടുതലായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂമ്പൊടി അങ്ങ് വീണ് ഒലിച്ച് പോകും. ആ സമയത്ത് നമുക്കത് കായായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കവറിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ അങ്ങനെ തുടർച്ചയായിട്ട് മഴയില്ലാത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഇടവിട്ടുള്ള മഴയ്ക്ക് പ്രശ്നമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന വളം. കോഴിവളവും ആട്ടിൻ കാഷ്ടവും ഇവിടെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലുപൊടി രണ്ടിനും യൂസ് ചെയ്യാം കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടിനായിക്കോട്ടെ റംബൂട്ടാനായിക്കോട്ടെ ഒരുപോലെ അതുപോലെ എല്ലുപൊടി യൂസ് ചെയ്യാം. അപ്പോൾ rambootan നല്ലതുപോലെ നനവ് അത്യാവശ്യമാണ്. ഡ്രാഗൺ ഫ്രൂട്ടിന് അതിനു വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഡ്രമ്മിലാണ് ഡ്രാഗൺ ഫ്രൂട്ട് നട്ടു കൊടുത്തല്ല, സോറി, വലിയ പെയിൻറ്റ് ബക്കറ്റില്ലേ പഴയ, അതിനകത്താണ് ഞാൻ നട്ടു കൊടുത്തേക്കുന്നത് കേട്ടോ. ടെറസിൻ്റെ മുകളിലായാലും മണ്ണിൽ താഴെ വെച്ചേക്കുന്നു. പക്ഷെ മണ്ണിൽ വേണമെങ്കിൽ നമുക്കൊരു ടയറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് നട്ടു കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.